Hi hello welcome to Blasters Arena. Kerala Blasters ഉം Mohun Bagan ഉം തമ്മിലുള്ള മത്സരം നാളെയാണ് നടക്കുക. Mohun Bagan ന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. എന്നാൽ ഈ മത്സരത്തിൽ Mohun Bagan ന്റെ സൂപ്പർ താരമായ ഗ്രെഗ് സ്റ്റുവേർട്ട് കളിക്കാൻ സാധ്യതയില്ല. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് ഇന്നത്തെ ട്രെയിനിങ് സെഷനിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല, അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലാണ്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സുഭാജിത് മജുംദാർ എന്ന കൊൽക്കത്തൻ ജേർണലിസ്റ്റാണ്. മാത്രമല്ല Mohun Bagan ന്റെ പരിശീലകനായ ഹൊസെ മൊളീനയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിൽ സ്റ്റുവർട്ടിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിലവിൽ ആൽബർട്ടോക്ക് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം ഞങ്ങളോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. സ്റ്റുവർട്ട് ഞങ്ങളോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടില്ല, കാരണം അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിൽ വേദനയുണ്ട്. നാളത്തെ മത്സരത്തിന് അദ്ദേഹം ലഭ്യമാകുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കിപ്പോൾ അറിയില്ല എന്നാണ് അവരുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നിലവിലെ അവസ്ഥ വെച്ച് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം Mohun Bagan ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് സ്റ്റുവേർട്ട്. അദ്ദേഹം ഈ ഒരു I S എല്ലിൽ എട്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഗോളും അഞ്ച് അസിസ്റ്റുമാണ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.